നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നിയോഗങ്ങളും ും സമർപ്പിച്ച് ഭക്തിയോടെ ജപമാലയിൽ പങ്കുചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം സ്വർഗസ്ത്രങ്ങളുടെ പിതാവേ അങ്ങയുടെ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങൾ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ഉൾപ്പെടുത്തരുമേൽ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ സ്ത്രീകളിൽ അങ്ങനെ അങ്ങയുടെ ഉദരത്തിൻ്റെ അമ്മയെ ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും അപേക്ഷിച്ചു കൊള്ളണമേ വിശ്വാസ പ്രമാണം ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ കുരിശിൽ വാതാളങ്ങളിൽ ഇറങ്ങി മനുഷ്യർ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് തള്ളി സർവശക്തിയുള്ളതാവായ ദൈവത്തിന്റെ വലതു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ നിത്യപിതാവേയും ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപ പരിഹാരത്തിനായി ഞങ്ങളുടെ ശരീരവും ആത്മവും ദൈവവും അങ്ങനെയൊക്കെ കാഴ്ചവെക്കുന്നു ഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻകരുണിയായിരിക്കണമേ ഈശോടത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻകരുണിയായിരിക്കണമേ ഈശോടത്ത് പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോടത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻകരുണയായിരിക്കണമേ ഈശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണയായിരിക്കണമേ ഈശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണയായിരിക്കണമേ

ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ കാഴ്ചക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോക മുഴുവന്റെ ഈശോ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ ഞങ്ങളുടെയും പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകകുഴ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോക

दारुणमा पीडा सहन ഞങ്ങളുടെ mm -hmm. <coughs> സഹനങ്ങളെയോർത്തിന്നും <laughs> ഞങ്ങളുടെ ണമാം പീടാസഹനങ്ങളെയോർത്തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേരുണയുണ്ടാകേശുടേ ണമാം പീടാ സഹനങ്ങളെയോർത്തിന്നും ഞങ്ങളുടെ മേ ിതാരുണമാ പീഡാസഹനങ്ങളെയോർത്തും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ പിതാരുണമാ പീഢാ സഹനങ്ങളെയോർത്തി ഞങ്ങളുടെ മേ ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേരുണയുണ്ടാകേശോയുടേ അതിതാരുണമാ സഹനങ്ങളും ഞങ്ങളുടെ മുഴുവൻ ഉണ്ടാകിതാവും ഞങ്ങളുടെയും ലോകം മുഴുവനും പാപരിഹാരത്തിനായി അങ്ങനെയുള്ള വും തിരുവക്തവും ആത്മാവും ദൈവത്വവും ഞങ്ങൾ ആശ്രയിക്കുന്നു ീശോയുടെ അതുധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും അതുധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും അതുതാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും

അങ്ങയുടെ വത്സലസും ഞങ്ങളുടെ നാഹനം രക്ഷകനുമായ ഈശ്വരസിഹായ തിരുശരീരവും തിരക്തവും ആത്മാനവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവനെ പ്രതി ഞങ്ങളുടെയും പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവനെ മേൽകരുണിയായിരിക്കണമേ ഈശോണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവനും മേൽകരുണിയായിരിക്കണമേ ഈശോണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവനും മേൽക്കരുണിയായിരിക്കണമേ ഈശോസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവനും മേൽകരുണിയായിരിക്കണമേ ഈശോണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവനേയും മേൽക്കരുണിയായിരിക്കണമേ ഈശോണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും

ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേൽ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ